ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ ആത്മസ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ ദിവ്യനേത്രത്തിലൂടെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാൻ മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിർമയ ആത്മാവാണ്. എനിക്കു ചുറ്റും ദിവ്യപ്രകാശത്തിന്റെ വലയമുണ്ട്. എന്നിൽ നിന്നും ശീതള ദിവ്യപ്രകാശം ഇപ്പോൾ മുഴുവൻ ശരീരത്തിലേക്കും വ്യാപിക്കുന്നു. ഈ സ്ഥൂലദേഹം ഇപ്പോൾ ഇല്ലാത്തതായി അനുഭവം ചെയ്യുന്നു. ഞാൻ ഒരു തേജസ്വി ലൈറ്റ് ശരീരം ധാരണ ചെയ്തിരിക്കുന്നു. ഞാൻ വളരെ ലൈറ്റായി അനുഭവം ചെയ്യുന്നു. ഈ പഴയ ദേഹത്തോട് യാതൊരു ബന്ധവുമില്ല. ദേഹത്തിൻ്റെയും ബന്ധങ്ങളുടെയും ഓർമ്മയില്ലാതായിരിക്കുന്നു. ഞാൻ പറക്കുന്ന കലയുടെ അനുഭവം ചെയ്യുന്നു. സ്ഥൂലദേഹത്തിൽ നിന്നും പുറത്തു വന്ന് ഞാൻ തുറന്ന ആകാശത്തിലേക്ക് പറന്നുയരുകയാണ്. ആകാശതത്വത്തിനുമപ്പുറം ഞാൻ എൻ്റെ അവ്യക്തവതനത്തിൽ എത്തിയിരിക്കുന്നു. ഫരിസ്തകളുടെ ലോകത്തിൽ സ്വയം ഫരിസ്തകളുടെ ചക്രവർത്തി ബ്രഹ്മബാബ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഞാൻ കാണുന്നു ഓൾമൈറ്റി shiva baba ബ്രഹ്മബാബയുടെ ഭ്രുകുടിയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഫരിസ്ത ബാപ്പുദാദയുടെ സമീപത്ത് ചെന്നിരിക്കുന്നു. തീർത്തും ബാബയുടെ മുന്നിലിരിക്കുന്നു. ശക്തിശാലി ദൃഷ്ടി സ്വീകരിക്കുന്നു. പരമാത്മാ ശക്തികളുടെ അനുഭവം ചെയ്യുന്നു. ബാപ്പുദാദ എനിക്ക് വരദാനം നൽകുന്നു. സമ്പൂർണ്ണ ഫരിസ്താഭവ, ഡബിൾ ലൈറ്റ് ഫരിസ്താഭവ. എൻ്റെ സൂക്ഷ്മഭാരവും സർവശക്തിവാൻ ബാബയ്ക്ക് നൽകി വളരെ ലൈറ്റായിരിക്കുന്നു. ശരീരവും ലൈറ്റ്, മനസ്സും ലൈറ്റ്. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയാകുന്നു. പവിത്രതയുടെ വൈബ്രേഷൻ എന്നെ സമ്പൂർണ്ണ ഫരിസ്തയാക്കുന്നു. ഇപ്പോൾ ഞാൻ വരദാനങ്ങളുടെ സ്വരൂപമായി. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത സൂക്ഷ്മവതനത്തിൽ നിന്നും താഴേക്ക് വന്ന് വിശ്വത്തിന്റെ ഗ്ലോബിന് മുകളിലിരിക്കുന്നു. ദുഃഖി അശാന്തി ആത്മാക്കളെ ചുറ്റുപാടും കാണുന്നു. ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ വിളി കേട്ട് ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത ശാന്തി ദൂതനായി ആത്മാക്കളുടെ സമീപമെത്തി ജ്ഞാനകലശത്തിൽ നിന്നും ജ്ഞാനാമൃതത്തിന്റെ അഞ്ജലി നൽകുന്നു. സുഖശാന്തിയുടെ ദാനം ചെയ്യുന്നു. സർവശക്തികളാലും സമ്പന്നമായ ഞാൻ ഫരിസ്ത സർവശക്തികളും ആത്മാക്കൾക്ക് പ്രദാനം ചെയ്യുന്നു. ആത്മാക്കൾക്ക് പ്രഭു പ്രസാദം വിതരണം ചെയ്യുന്നു.
ഇപ്പോൾ ആത്മാക്കൾ ദുഃഖങ്ങളിൽ നിന്ന് മുക്തമാകുന്നു. സർവശക്തികളും യഥാശക്തി ഗ്രഹണം ചെയ്യുന്നു, തൃപ്തരാകുന്നു. പരമാത്മാ സർവ ആത്മാക്കൾക്കും സുഖശാന്തി നൽകുന്നതിനായി എന്നെ നിമിത്തമാക്കിയിരിക്കുന്നു. ഞാൻ ഭാഗ്യശാലി ആത്മാവാണ്. വിശ്വരചയിതാവായ ബാപ്ദാദ തൻ്റെ അതീവ സ്നേഹികളും ഭാഗ്യശാലി കുട്ടികളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഓരോ കുട്ടിയുടെയും മസ്തകത്തിൽ ഭാഗ്യരേഖ തിളങ്ങുന്നത് ബാപ്ദാദ കാണുന്നു. ഒന്ന്, ബാപ്ദാദയുടെ ശ്രേഷ്ഠ പാലന. രണ്ടാമത്തേത് പഠിത്തത്തിൻ്റേത്. മൂന്നാമത് സദ്ഗുരുവിലൂടെ സർവവരദാനങ്ങളും തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭാഗ്യശാലി കുട്ടികളുടെ മഹിമ പാടുന്നു. ബാപ്പുദാദ ഓരോ കുട്ടിയെയും വളരെ സ്നേഹത്തോടെ ഓരോ കോണിൽ നിന്നും കണ്ടെത്തിയതാണ്. എല്ലാ കുട്ടികൾക്കും ഫരിസ്ത സ്വരൂപമായി ഭവിക്കട്ടെ എന്ന വരദാനം നൽകുന്നു. ബാബ എന്നെ തിരിച്ചറിഞ്ഞു, സ്വന്തമാക്കി. ഞാൻ ആ സന്തോഷത്തിൽ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. ബുദ്ധിയിൽ ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഭാരമുണ്ടെങ്കിൽ അത് ബാബയ്ക്ക് കൊടുക്കണം. ബാബ എടുക്കാനായി വന്നിരിക്കയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ റിവൈസ് ചെയ്യുന്നു, ഹൃദയം കൊണ്ട് തിരിച്ചറിയുന്നു ഭാരമെന്താണ്, ഞാൻ ഡബിൾ ലൈറ്റ് ആണോ എന്ന്. ഞാൻ സ്വന്തം സംസ്കാരത്തിലൂടെ പുതിയ ലോകമുണ്ടാക്കുന്നു. ഈ സംഗമയുഗത്തിൽ മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും സംസ്കാരം ഇമോർജാക്കണം. സർവബന്ധങ്ങളിൽ നിന്നും മനസ്സും ബുദ്ധിയും മുക്തമാക്കുന്നു.
മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും അനുഭവം ചെയ്യുന്നതാണ് ബ്രാഹ്മണ ജീവിതത്തിന്റെ ശ്രേഷ്ഠത. ബ്രാഹ്മണ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് ബാപ് സമാനമാകുക. ബാപ്പ് ദാദ ആഗ്രഹിക്കുന്നു ഓരോ കുട്ടിയും മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും സമ്പത്തിന്റെ അധികാരിയാകണം. സമ്പത്ത് ലഭിക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പോഴത്തെ അഭ്യാസം കൊണ്ട് സത്യയുഗത്തിൽ നാച്ചുറലായ ജീവിതമുണ്ടാകുന്നു. ബാപ്ദാദ സർവശക്തികളുടെയും വരദാനം നൽകി, സർവഗുണങ്ങളുടെയും ഖജനാവ് നൽകി. ഇത് പോയിന്റായി ഉപയോഗിക്കുകയാണെങ്കിൽ നിവാരണമുണ്ടാകുന്നു. സംഗമയുഗത്തിൽ മൂന്ന് ബിന്ദുക്കൾ ഉപയോഗിക്കുന്നു. ആത്മാവ് ബിന്ദുവാണ്, ബാബ ബിന്ദുവാണ്, ഡ്രാമയും ബിന്ദുവാണ്. മൂന്ന് ബിന്ദുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബാബയ്ക്ക് സമാനമാകുന്നത് ബുദ്ധിമുട്ടല്ല. ബാപ്ദാദ സഹജമായ യുക്തികൾ പറഞ്ഞു തരുന്നു. ആശീർവാദങ്ങൾ എടുക്കൂ, കൊടുക്കൂ. ഇതിൽ ശക്തികളും ഗുണങ്ങളും വരുന്നു. ദൃഢതയിലൂടെ സഫലത പ്രാപ്തമാകുന്നു. സ്വയത്തെ ബാപ് സമാനമാക്കുന്നു. ഏതെങ്കിലും കുറവുകൾ, ദുർബലതകളുണ്ടെങ്കിൽ അത് ബാബയ്ക്ക് കൊടുക്കൂ. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാബയുടേതായി മാറി. ബാബ വാങ്ങാനായി വന്നതാണ്, കൊടുക്കാനായി എന്നിൽ മറ്റൊന്നുമില്ല. എരിക്കിൻ പൂക്കൾ നൽകുന്നു. ഈശ്വരീയ മര്യാദകളുടെ ആധാരത്തിൽ വിശ്വത്തിന്റെ മുന്നിൽ ഉദാഹരണമാകുന്നു, സഹജയോഗിയാകുന്നു. അമൃതവേള മുതൽ രാത്രി വരെ ഈശ്വരീയ മര്യാദകളനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അമൃതവേളയിൽ വിശേഷിച്ച് ബാബയിൽ നിന്നും ശക്തി നിറക്കുന്നു. മര്യാദകളനുസരിച്ച് ജീവിതം നയിക്കുന്നു. സഹജയോഗിയുടെ സ്ഥിതിയുണ്ടാക്കുന്നു.
ചലനത്തിലും മുഖത്തിലും കൂടി പവിത്രതയുടെ ശ്രേഷ്ഠതയുടെ അനുഭവം ചെയ്യിപ്പിക്കുന്നു. ഓം ശാന്തി.